അവകാശികളില്ലാത്ത മൃതദേഹം കൈമാറ്റം ചെയ്ത് സംസ്ഥാന സർക്കാരിന് ഖജനാവ് നിറക്കാൻ പറ്റുമോ? എന്നാ പറ്റും. സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് പഠനാവശ്യത്തിനായി മൃതദേഹങ്ങൾ നൽകി സംസ്ഥാന സർക്കാർ ഇതുവരെ സമ്പാദിച്ചത് മൂന്ന് പോയിന്റ് ആറ് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി എട്ടിന് ശേഷമാണ് മൃതദേഹ കൈമാറ്റത്തിന് പ്രത്യേക വ്യവസ്ഥ നിലവിൽ വന്നത്. അതിനുശേഷം സംസ്ഥാന സർക്കാർ ഇതുവരെ നേടിയത് മൂന്നര കോടി രൂപയ്ക്ക് മുകളിലാണ്. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇതുവരെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് അവകാശികളില്ലാത്ത മൃതദേഹങ്ങളാണ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് കൈമാറിയിരുന്നത്. ഒരു മൃതദേഹത്തിന് നാൽപ്പതിനായിരം രൂപയും എംബോസ് ചെയ്തതാണെങ്കിൽ ഇരുപതിനായിരം രൂപ എന്നിങ്ങനെയായിരുന്നു ഈടാക്കിയിരുന്നത്. അതിൽ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കൈമാറിയിരുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നും അഞ്ഞൂറ്റമ്പതും പരിയാപുരം മെഡിക്കൽ കോളേജിൽ നിന്നും നൂറ്റി അറുപത്താറും തൃശ്ശൂർ മെഡിക്കൽ കോളേജ് നൂറ്റമ്പത്തേഴ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും തൊണ്ണൂറ്റൊമ്പത് എന്നിങ്ങനെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പഠനാവശ്യത്തിനായി അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ നൽകാമെന്ന് പ്രത്യേക വ്യവസ്ഥ നിലവിൽ വന്നെങ്കിലും അതിനു മുമ്പ് സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് കിട്ടിയിരുന്ന മൃതദേഹങ്ങൾ എങ്ങനെ, എവിടെ എന്ന കാര്യം അജ്ഞാതമാണ്. രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിലാണ് കേരളത്തിൽ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയിരുന്നത്. അതാണ് ഈ സംശയത്തിന് ആക്കം കൂട്ടുന്നത്. മെഡിക്കൽ കോളേജിലെ പഠനാവശ്യത്തിനായി പന്ത്രണ്ട് കുട്ടികൾക്ക് ഒരു മൃതദേഹം എന്ന നിലയിലും അറുപത് കുട്ടികളുള്ള ഒരു ബാച്ചിന് അഞ്ച് മൃതദേഹം എന്നീ നിലയിലായിരുന്നു കൈമാറ്റം ചെയ്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് പഠനാവശ്യങ്ങൾക്കായി എങ്ങനെയാണ് മൃതദേഹം കിട്ടിയതെന്ന കാര്യം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. Seed news, Kozhikode.